അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1164. ബഹുമാനപ്പെട്ട ഇമാം നസായി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عَنْ عَبْدِ اللَّهِ بْنِ عُمَرَ റളിയല്ലാഹു അൻഹുമ ഖാൽ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാറുണ്ടായിരുന്നു, അവിടുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തിദ്ദൈനി വഗലബത്തിൽ അദുവ്വി വശമാത്തത്തിൽ അഅദാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ദുആ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പല ദുആകളും പതിവാക്കാറുണ്ട്. അതിൽപ്പെട്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തിദ്ദൈൻ, അല്ലാഹുവേ നിശ്ചയമായും നിന്നോട് ഞാൻ കാവൽ തേടുന്നു, മിൻ ഗലബത്തിദ്ദൈൻ, കടം അധികരിക്കലിനെ തൊട്ട്, ധാരാളം കടങ്ങൾ ഉണ്ടാവുക, കടം വീട്ടാൻ കഴിയാതെ പ്രയാസപ്പെട്ട് മറ്റുള്ളവരെ സഹായിക്കേണ്ട ഒരവസ്ഥ എത്തുക ആണ് ഗലബത്തുദ്ദൈൻ, മികക്കുക, ഗാലിബാവുക. ആ രൂപത്തിൽ കടം വർദ്ധിക്കലിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വഗലബത്തിൽ അദുവി, ശത്രുക്കൾ അധികരിക്കലിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വശമാത്തത്തിൽ അദാ, ശമാത്തത്തുൽ അദായിനെ തൊട്ടും, അഥവാ ശത്രുക്കൾ സന്തോഷിക്കുക, നമുക്കെന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ വരുമ്പോൾ ശത്രുക്കൾക്ക് വലിയ സന്തോഷമായിരിക്കും. ആ ഒരവസ്ഥ അതിന് തൊട്ടും നിന്നോട് ഞാൻ കാവൽ തേടുന്നു. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവായി ദുആ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു. ഇത് നമ്മൾ പതിവാക്കണം. കടങ്ങൾ വരാതിരിക്കാനും വന്നാൽ തന്നെ അത് ഊറ്റാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടാനും, അതുപോലെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളില്ലാതിരിക്കാൻ, ശത്രുക്കളില്ലാതിരിക്കാൻ, അവർ സന്തോഷിക്കുന്നൊരവസ്ഥ ഇല്ലാതിരിക്കാൻ ഈ ദുആ നമ്മളും പതിവാക്കണം. ഇത്തരം വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ സലാമത്ത് ലഭിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ദുആയാണ് ഇത്. നമ്മൾ പതിവാക്കുക. അല്ലാഹു തആല കടങ്ങളെ തൊട്ടും അതുപോലെ ശത്രുക്കളെ അധികരിക്കലിനെ തൊട്ടും ശത്രുക്കളെ സന്തോഷിക്കുന്ന അവസ്ഥയെ തൊട്ടൊക്കെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.